ഹലോ കൂട്ടുകാരെ, Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കൊന്നൊരു തീയൽ വെക്കാം. മുരിങ്ങയ്ക്കായും കൊച്ചുള്ളിയും മാത്രം ഇട്ട് നമുക്കൊരു തീയൽ വെക്കാം, തക്കാളിക്കൊന്നും ചേർക്കാതെ. എല്ലാവരും ചെയ്യുന്നത് എങ്കിലും ഇന്ന് ഞാൻ വിചാരിച്ചൊരു തീയലാകാമെന്ന് വിചാരിച്ചപ്പോൾ തീയൽ നമുക്ക് ചെയ്യാം. ഞാൻ സ്റ്റവ് കത്തിച്ച് തവ വെച്ചിട്ടുണ്ട്. തവ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി ഞാൻ കടുകിടുവാണ്, മുളകിടുവാണ്. കടുകിട്ട് പൊട്ടി വറ്റൽമുളക് ഇട്ട്. ഇത് കറിവേപ്പില, പച്ചമുളക്, കൊച്ചുള്ളി. ഞാൻ ശകലം ഉപ്പിടുവാണ്. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇടുവാണ്. ഞാൻ മല്ലിപ്പൊടി തേങ്ങയുടെ കൂടെ വറുത്തരച്ചിട്ടില്ല, ഞാൻ തേങ്ങ മാത്രം അരച്ച് വെച്ചേക്കുന്നത്. മല്ലിപ്പൊടി നമുക്കിതിനകത്തിട്ട് ഒന്ന് വഴറ്റാം. വഴണ്ടിട്ടുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുവാണ്. ഞാനൊരു ചെറിയ മൂന്ന് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. എടുത്ത മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്ക ഞാൻ കീറിയിട്ടില്ല, വായൊന്ന് നമ്മുടെ ആ സൈഡൊന്ന് പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ആവശ്യമുള്ള വെള്ളം ഒഴിക്കുവാണ്. ശകലം മഞ്ഞപ്പൊടിയൂടെ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ മുരിങ്ങയ്ക്കയെല്ലാം വെന്തിട്ടുണ്ട്, നല്ല വൃത്തി വെന്തിട്ടുണ്ട്. ഇത് ഞാൻ തേങ്ങ മാത്രം അരച്ചരപ്പാണ്. വെള്ളം തൊടാതെ നമ്മൾ അരയ്ക്കത്തില്ലേ, വെള്ളം തൊടാതെ നമ്മൾ വറുത്തരച്ച തേങ്ങ, മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല, തേങ്ങ മാത്രമാണ് അത് വെച്ച് അരച്ചേക്കുന്നത്. ഇത് പിഴുപുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ ഞാൻ തക്കാളിക്ക് ഇട്ടിട്ടില്ല, പിഴുപുളി മാത്രം. ഇത് ഞാൻ അരച്ച മിക്സിയുടെ ജാറ് കഴുകിയതാണ്. ഉലുവപ്പൊടി, ഒന്നും കൂടെ അടച്ചു വെക്കാം. നമ്മുടെ തീയൽ റെഡിയായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയൊക്കെ കുറച്ചാണ് ഉപയോഗിച്ച് ഒഴിച്ചേക്കുന്നത്. എൻ്റെ കമൻ്റുണ്ട് ഇത്രയും എണ്ണ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ കുറച്ചാണ് എടുത്തേക്കുന്നത്. ഞങ്ങളുടെ ആരോഗ്യത്തിനൊന്ന് നല്ലതാണ്. അപ്പോൾ ഉപ്പുണ്ടോ ഞാൻ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്. എല്ലാവരും വെക്കുന്നതാണെങ്കിലും ഞാനത് വെച്ചെന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിനകത്ത് ഇച്ചിരി ഉണക്കക്കൊഞ്ചും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ടാണ്, ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞാനത് ഉണക്കക്കൊഞ്ച് ഇടാഞ്ഞത്. അപ്പോൾ നല്ലൊരു തീയലല്ലേ, എല്ലാം എല്ലാവരും വെക്കുന്നതാണ്. ഈ തീയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. സ്റ്റൗ ഓഫ് ആക്കാം ഞാൻ.